ഹാസിഹി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹാസി അസ്മാഉ ഫുസൂലിസ്സന, കൊല്ലത്തിലുള്ള കാലങ്ങളെക്കുറിച്ച് പറയാണ്, അതിൻ്റെ പേരുകൾ. അഷിതാഉ ശീതകാലം, അർ-റബിയു വസന്തകാലം, അസ്സൈഫു വേനൽക്കാലം, അൽ ഖരീഫു ശരത്കാലം. നാല് കാലങ്ങളാണുള്ളത്. അൽ കലിമത്തുൽ ജദീദ്, കലിമാത്തുൽ ജദീദത്ത് പുതിയ പദങ്ങൾ, ഈ പാഠത്തിൽ പഠിച്ച പുതിയ പദങ്ങൾ. ഉത്ലത്തുൻ അവധി, മിസ്രു ഈജിപ്ത്, അഹ്ലു കുടുംബം, അഷാഉൻ രാത്രി ഭക്ഷണം, സാറ അവൻ സന്ദർശിച്ചു, യസൂറു അവൻ സന്ദർശിക്കുന്നു, അവൻ സന്ദർശിക്കും, ബക്കിയ അവശേഷിച്ചു, യബ്ഖ അവശേഷിക്കും, അവശേഷിക്കുന്നു, അവശേഷിക്കുന്നു, അവശേഷിക്കും, ബക്കിയ അവശേഷിച്ചു. അൽ ആമുൽ മുക്ബിലു വരുന്ന വർഷം, ഹുദൂഉൻ ശാന്തമായി, ലർഫുൻ എൻവലപ്പ്, അതിൻ്റെ ബഹുവചനം ലുറൂഫുൻ, ഇലാജുൻ ചികിത്സ, ബദഅ അവൻ ആരംഭിച്ചു, യബ്ദഉ അവൻ ആരംഭിക്കും, അവൻ ആരംഭിക്കുന്നു, ബസക്ക അവൻ തുപ്പി, യബ്സുക്കു അവൻ തുപ്പുന്നു, അവൻ തുപ്പും, അദുബാബു ഈച്ച, അതിൻ്റെ ബഹുവചനം സിബ്ബാനുൻ ഈച്ചകൾ, ഏലാനുൻ പ്രഖ്യാപിക്കുക, അനൗൺസ് ചെയ്യുക, ലൗലാഉൻ ശബ്ദം, സമഹ അനുമതി, അവൻ അനുവദിച്ചു, യസ്മഹു അവൻ അനുവദിക്കുന്നു, അവൻ അനുവദിക്കും, അംകന പറ്റും സാധിക്കും, യുംകിനു. ബാറക്കല്ലാഹു ഫീക്കും. പാഠം 17 ഇവിടെ അവസാനിച്ചു. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.